മോദി സർക്കാർ മൂന്നാം തവണയും അധികാരത്തിൽ വന്നതിന് പിന്നാലെ രാജ്യത്ത് ആൾക്കൂട്ട ആക്രമണങ്ങൾക്കും പരിധിയില്ലാതാവുകയാണ്. ആൾക്കൂട്ട കൊലപാതകങ്ങൾ ഉൾപ്പെടെ നിരവധിയായ ആക്രമണങ്ങളാണ് രാജ്യത്ത് വിവിധയിടങ്ങളിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഇതിൽ ഭൂരിഭാഗവും മുസ്ലിങ്ങൾക്ക് നേരെയുള്ള ആക്രമണങ്ങളാണ്. നേതൃത്വം നൽകുന്നതാകട്ടെ സംഘപരിവാറും മറ്റ് തീവ്ര ഹിന്ദുത്വ സംഘടനകളും. അവസാനിക്കാതെ തുടരുന്ന ആൾക്കൂട്ട ആക്രമണ പരമ്പരയിലെ ഏറ്റവും ഒടുവിലത്തെ സംഭവമാണ് UP-യിലെ അലിഗഡിൽ നടന്നത്. ഹിന്ദു പെൺകുട്ടിയോട് സംസാരിച്ചെന്നാരോപിച്ച് മുസ്ലിം യുവാവിനെ ക്രൂരമായി ആൾക്കൂട്ടം മർദ്ദിക്കുകയായിരുന്നു. മർദ്ദനത്തിനൊടുവിൽ ഷർട്ടില്ലാതെ ആൾക്കൂട്ടത്തിന് സമീപം യുവാവ് നിൽക്കുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. അതേസമയം ഇതുമായി ബന്ധപ്പെട്ട് പുറത്തുവന്ന മറ്റൊരു വീഡിയോയിൽ BJP നേതാവും മേയറുമായ ശകുന്തള ഭാരതി ജില്ലാ ഭരണകൂടത്തിന് സംഭവത്തിൽ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ലവ് ജിഹാദ് കേസുകൾ തടഞ്ഞില്ലെങ്കിൽ അത് തങ്ങളുടേതായ രീതിയിൽ കൈകാര്യം ചെയ്യുമെന്നാണ് ഭാരതി വീഡിയോയിലൂടെ ഭീഷണി മുഴക്കുന്നത്.
16 साल की नाबालिग बिटियाओं को भी नहीं छोड़ रहे हैं और इस तरीके की अगर ये क्रियाएं बंद नहीं हुई तो इसका खामियाजा इनको भोगना पड़ेगा और ये जिम्मेदारी प्रशासन को, मैं बिल्कुल प्रशासन को चेतावनी देती हूँ।
പോലീസിന്റെ നടപടിയാണ് കൂടുതൽ വിചിത്രം. പെൺകുട്ടിയെ ശല്യപ്പെടുത്തിയെന്ന് പരാതി ലഭിച്ചെന്ന് പറഞ്ഞ പോലീസ് മർദ്ദനമേറ്റ യുവാവിനെ ചോദ്യം ചെയ്യാനായി കസ്റ്റഡിയിലെടുക്കുകയാണ് ചെയ്തത്. ആൾക്കൂട്ടം മർദ്ദിച്ച സംഭവത്തിൽ പോലീസ് നടപടി സ്വീകരിച്ചോ എന്ന് പോലും വ്യക്തമല്ല. രാജ്യത്ത് അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കുന്ന ആൾക്കൂട്ട ആക്രമണങ്ങൾ അഴിച്ചുവിടുന്നതിനു പിന്നിൽ BJPക്കും സംഘപരിവാർ നേതാക്കൾക്കുമുള്ള പങ്ക് പകൽ പോലെ വ്യക്തമാണ്. UP-യിൽ തന്നെ മുസ്ലിം യുവാവിനെ ആൾക്കൂട്ടം മോഷണക്കുറ്റം ആരോപിച്ച് അടിച്ചുകൊന്നതും കഴിഞ്ഞ ദിവസമാണ്. ന്യൂനപക്ഷങ്ങളുടെ ജീവിതം രാജ്യത്ത് സുരക്ഷിതമല്ലെന്ന് തെളിയിക്കുകയാണ് അനുദിനമുണ്ടാകുന്ന ഇത്തരം ആൾക്കൂട്ട ആക്രമണങ്ങൾ.